നമസ്കാരം, NATTURAJYAM NEWS ലേക്ക് സ്വാഗതം. Saint Sebastian U P school Neyyassery cycle ചാമ്പ്യൻഷിപ്പിൽ ദേശീയ തലത്തിൽ തിളക്കമായ എട്ടാം ക്ലാസ്സുകാരിക്ക് ജർമ്മൻ അത്ലറ്റിക് സൈക്കിൾ സമ്മാനമായി നൽകുന്ന ചടങ്ങ്. ആരാധ്യ ഡി കെ ദീപശങ്കർ ദീപ ദമ്പതികളുടെ രണ്ടാമത്തെ പുത്രിയും ഇപ്പോൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയും തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ വിദ്യാർത്ഥിനിയും കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഈ സ്കൂളിൽ നിന്നും ഏഴാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സൈക്കിൾ മൗണ്ടൻ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന്റെ താരമായി ഹരിയാനയിൽ നടന്ന സൈക്കിൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ സാഹചര്യം കിട്ടിയത്. സെന്റ് മേരീസ് യു പി സ്കൂളിൽ നിന്നും കേരളത്തിന്റെ താരമായി ഹരിയാനയിൽ എത്തിയത് നമ്മുടെ ഈ കൊച്ചു മിടുക്കി ആരാധിക്ക് ദേശീയ തലത്തിൽ പതിമൂന്നാം സ്ഥാനത്തെത്താൻ സാധിച്ചു. കൂടാതെ ഇടുക്കി ജില്ലയിൽ ഒന്നാമതും കേരളത്തെ പ്രതിനിധീകരിച്ച് രണ്ടാം സ്ഥാനത്തും കേരളത്തിന്റെ അഭിമാന താരമായി മാറി. നിലവിലെ വീട്ടിലെ സാഹചര്യങ്ങൾ അനുസരിച്ചും വിലപിടിപ്പുള്ള ഒരു സൈക്കിൾ സ്പോൺസർ ചെയ്യാൻ ആരും ഇല്ലാത്തതാണ് ദേശീയ തലത്തിൽ തിളങ്ങാൻ പറ്റാത്തത് എന്ന് ഈ സ്കൂളിന്റെ അഭിമാനമായ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലാണ് ആരാധിക്ക് ഒരു സൈക്കിൾ സ്വപ്നമാകാൻ സാധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ ഡോക്ടർ എം എൻ അജി, മാതളിമ്പാറ കുടുംബാംഗം, നമ്മുടെ retired K S R T C Anil സാറിന്റെ പ്രിയ സഹോദരനും ഇപ്പോൾ ജർമ്മനിയിൽ ശാസ്ത്രജ്ഞനുമാണ്. ഹരിയാനയിൽ നടന്ന ദേശീയ തലത്തിലുള്ള ഈ ചാമ്പ്യൻഷിപ്പിൽ പതിമൂന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ കാരണം കുട്ടിയുടെ സാമ്പത്തിക പ്രതിസന്ധികളെല്ലാം വിലയിരുത്തിക്കൊണ്ടാണ്. ഈ ശാസ്ത്രജ്ഞന്റെ കാരുണ്യത്തിലാണ് രണ്ട് ലക്ഷം വിലമതിക്കുന്ന ഈ സൈക്കിൾ ആരതിക്ക് സ്വന്തമായി കിട്ടാൻ കാരണം. ഈ കൊച്ചു സഹോദരിയുടെ സഹോദരൻ പ്ലസ് വൺ വിദ്യാർത്ഥിയും നാലു വർഷമായിട്ട് സൈക്കിൾ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പല മത്സരങ്ങളിലും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കുടുംബപരമായി ദൈവം അനുഗ്രഹിച്ച് നൽകിയ ഒരു ഒരു സ്പോർട്സ് നിയോഗമാണ് ആരാധിക്ക് ജീവിതത്തിൽ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഈ സൗഭാഗ്യം തേടിയെത്തിയതിൽ ആരാധിയുടെ ടീച്ചേഴ്സ്, അധ്യാപകർ ഉൾപ്പെടെ രക്ഷകർത്താക്കളും സഹോദരനും സന്തോഷത്തിന്റെ വക്കിലാണ്. സെന്റ് മേരീസ് സ്കൂൾ വാർഷിക യോഗത്തിലാണ് സൈക്കിൾ നൽകാനുള്ള തീരുമാനമുണ്ടായത്. School principal H M Prashanth Raju, saint Mary's church വികാരി John Athikkal, P T A president, പൂർവ്വ വിദ്യാർത്ഥി സംഘാടകർ ഈ ചടങ്ങിനെ ധന്യമാക്കി.
അതുകൊണ്ട് നമുക്ക് ആ വലിയ സന്തോഷവും അഭിമാനവും എല്ലാമുണ്ട്. നിങ്ങൾ ഈ നിങ്ങൾ ഈ സ്റ്റേജിലിരിക്കുന്ന സൈക്കിൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഇത് ഒരു വ്യക്തിയുടെ ഈ സ്കൂളിനോടുള്ള, നിങ്ങളെപ്പോലെ ഇവിടെ ഇരുന്ന് പഠിച്ച, ഞാൻ ചോദിക്കുകയായിരുന്നു, സാർ എൺപത്തി മൂന്നിലാണ് ഇവിടെ നിന്ന് പഠിച്ചു പോയത്. അപ്പൊ അത് ആ സാറ് എന്നോട് കഴിഞ്ഞ തവണ വന്നപ്പോൾ എന്നോട് വളരെ അഭിമാനത്തോടു കൂടി ഒരു കാര്യം പറഞ്ഞു. ഞാനത് മനസ്സിൽ അപ്പൊ തന്നെ എനിക്ക് തോന്നിയത്, സാറ് പറഞ്ഞു, എൻ്റെ അപ്പനും അമ്മയും ഒക്കെ ഒരുപാട് അധ്വാനിച്ചാണ് എന്നെ വളർത്തിയത്. ഇന്ന് ആ പ്രിയപ്പെട്ട അമ്മച്ചിയുടെ മനസ്സൊത്തിരി നിറയുന്നുണ്ട് എന്നറിയാം. കാരണം മോനോടൊപ്പം ഇത് നിങ്ങൾ ഇതുപോലെ ഇതുപോലെ ഇങ്ങോട്ട് കയറി വരാനും മുമ്പിലൊക്കെ ആയിരിക്കും. അതിനൊക്കെ പറ്റിയതിന് പിന്നിൽ അമ്മയുടെ, അപ്പൊ എന്നോട് പറഞ്ഞു, അപ്പച്ചൻ ഒത്തിരി, അപ്പച്ചന് റബ്ബറിലൊക്കെ ഒത്തിരി വെട്ടിയൊക്കെയാണ്. പക്ഷെ ഇന്ന് റബ്ബറിനെ പറ്റി ആ കാര്യത്തിൽ ആ മേഖലയിൽ അറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞനാണ് ബിനു സാറ്. അത് സ്ഥലങ്ങളെയും കടന്നു വന്ന വഴികളും ഒക്കെ നിങ്ങൾ ഓർക്കണം. അതൊക്കെ വലിയൊരു മാതൃകയാണ്. അതെല്ലാത്തിനും ഒത്തിരി സ്നേഹത്തോടെ സാറിനും പോലെ അമ്മച്ചിക്കൊക്കെ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. സ്കൂൾ പി ടി എ അധ്യാപ അധ്യാപകർക്ക് അധ്യാപകരോട് നിങ്ങൾക്കുള്ള ആശ ജനറൽ ബോഡിയുടെ സമയത്ത് ഈ ദിവസത്തിന്റെ എല്ലാ നന്മകളും നേർന്നുകൊണ്ട്.
നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയും ജർമ്മനിയിൽ സയന്റിസ്റ്റുമായ ഡോക്ടർ എം എൻ അജിസാറിന്റെ നേതൃത്വത്തിൽ ആരാധ്യയ്ക്കായി രണ്ട് ലക്ഷത്തോളം രൂപ വില വരുന്ന ജർമ്മൻ നിർമ്മിത സൈക്കിൾ ഇന്ന് കൈമാറുകയാണ്. അജി സാറിന്റെ അമ്മയും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടാതെ സാറിന്റെ ബാച്ച്മേറ്റ്സ് ആയ കൂട്ടുകാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സമ്മാനം വിതരണം ചെയ്ത് സംസാരിക്കുന്നതിനായി ഡോക്ടർ എം എൻ അജി സാറിനെ ഏറെ ആദരവോടെ ക്ഷണിക്കുന്നു.
കാരണം നിങ്ങളെ കാണുമ്പോൾ ഞാനും ഓടിക്കളിച്ച ഈ സ്കൂളിനെ പറ്റി ഓർക്കുന്നു. മഴക്കാലത്തിൽ ഓടിപ്പോയി വന്ന് നമ്മൾ ഒന്നിച്ചിരുന്ന് ഒട്ടിയിരുന്ന് പഠിക്കുന്ന ആ ചെറിയ ക്ലാസ്സുകളും കേട്ടെഴുത്തുകളും അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി ഓർമ്മകൾ മനസ്സിലേക്ക് ഓടിയെത്തുന്നു. നമ്മുടെ വാർഷികത്തിന് ഇവിടെ വന്നപ്പോൾ നമ്മുടെ വികാരി അച്ഛനും നമ്മുടെ സാറും പ്രശാന്ത് സാറും ഒരു കാര്യം എന്നോട് ചെയ്യാമോ എന്ന് ആവശ്യപ്പെട്ടു. സത്യത്തിൽ എനിക്ക് വളരെ സന്തോഷം തോന്നി. നിങ്ങൾ കാണുന്ന ഈ സൈക്കിളിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു സന്നദ്ധ മനസ്സ് എൻ്റെ അല്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന മിസ്റ്റർ ക്രിസ്റ്റഫ് കോൾഫാക്സ് ഫ്രം ജർമ്മനി, ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായ അദ്ദേഹത്തിനോട് രണ്ട് മാസം മുമ്പ് ഞാൻ ചെന്നപ്പോൾ, സാർ ഞങ്ങൾക്കൊരു കുട്ടിയുണ്ട്, അവൾ മിടുക്കിയാണ്, പക്ഷേ സൈക്കിളിന് ഭയങ്കര വിലയാണ്, എന്ത് ചെയ്യുക? അദ്ദേഹത്തിൻ്റെ കയ്യിൽ അഞ്ച് സൈക്കിളുണ്ട്, അത് വിഷമിക്കണ്ട, അടുത്ത വർഷം ജർമ്മനിയിൽ നിന്ന് വരുമ്പോൾ നിനക്ക് ആ സൈക്കിൾ കിട്ടിയിരിക്കും. അദ്ദേഹം ജർമ്മനിയിൽ നിന്ന് ആ സൈക്കിൾ കൊണ്ടുവരികയും എനിക്കത് ഹാൻഡ് ഓവർ ചെയ്യുകയും ബാംഗ്ലൂർ വെച്ച് അവിടുന്ന് ഇവിടെ കൊണ്ടുവരികയും നമ്മളെ ആലയത്തേക്ക് കൊടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നു.
നമുക്ക് ആർക്കും അറിയില്ല. ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം ചില കാര്യങ്ങൾ ആരോടും പറയേണ്ട ആവശ്യമില്ല. അത് ഫാദർ പറഞ്ഞത് മാത്രമാണ് ഞാൻ മുമ്പിൽ പറഞ്ഞത്. കാരണം കുട്ടികൾക്കുള്ള അറിവ് ഒരു ഒരു ബോർഡ് കൊടുക്കുക, അപ്പോൾ എന്നിലോട് കൊടുക്കാൻ പറ്റിയതും സാധിച്ചതിന് വളരെ നന്ദിയുണ്ട്. കൂടുതൽ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആഹ് എൻ്റെ ടീച്ചേഴ്സിൻ്റെ അനുഗ്രഹം കൊണ്ടും എൻ്റെ മാതാപിതാക്കളും നാട്ടുകാർ എല്ലാവരുടെയും അനുഗ്രഹം, അതിലെല്ലാം ഞാൻ ഒത്തിരി സന്തോഷവും അനുഭവിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരോടും ഒരു റിക്വസ്റ്റ് എന്താ വെച്ചാൽ, നമുക്ക് പറ്റുന്ന രീതിയിൽ ലോകത്തിൽ എല്ലാവരെയും സഹായിക്കുക. കാരണം നമ്മൾ ജനിക്കുന്നത് നമുക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. നമ്മുടെ അനുഭവം നിങ്ങൾ നടക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയല്ല, നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയല്ല. അപ്പോൾ അങ്ങനെ സഹായിക്കാൻ അവസരം തന്ന വികാരിച്ചിയോടും ഹെഡ്മാസ്റ്ററോടും നിങ്ങൾ എല്ലാവരോടും നന്ദിയുടെ പേരിൽ, സന്തോഷത്തിന്റെ പേരിൽ നന്ദി പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബോർഡുകളാണ്. അപ്പൊ ഇരുപത്തിരണ്ടായിരം രൂപ പറഞ്ഞ നിമിഷം തന്നെ ആ ബാച്ചിന്റെ പേരിൽ അജി സാറ് സ്പോൺസർ ചെയ്തു.
Natturajyam ന്യൂസിനു വേണ്ടി camera and reporting K K Vijayan.